നമസ്കാരം. അറുപത്തിമൂന്നാമത് palakkad റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ശ്രീകൃഷ്ണപുരത്ത് ഇന്ന് തുടക്കമായിരിക്കുകയാണ്. ഇന്ന് രചനാ മത്സരങ്ങളാണ് നടക്കുന്നത്. നാളെ മുതലാണ് കലാമത്സരങ്ങൾ, സ്റ്റേജ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. നാളെ വൈകിട്ട് മന്ത്രി എം ബി രാജേഷാണ് കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ശ്രീകൃഷ്ണപുരത്ത് ഏകദേശം അഞ്ചോളം സ്ഥലങ്ങളിലായിട്ടാണ് ഈ കലോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. കലോത്സവത്തിന്റെ സംഘാടക സമിതി ഭാരവാഹികൾ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. മാഡം, ശ്രീകൃഷ്ണപുരത്ത് കുറെ കാലത്തിന് ശേഷം കലോത്സവം വീണ്ടും വിരുന്നെത്തിയിരിക്കുകയാണ്. എത്രത്തോളം സജ്ജീകരണങ്ങളാണ് നമ്മൾ ഈ കലോത്സവത്തിന് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്? ഏതെല്ലാം സ്കൂളുകളിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ആയിട്ടാണ് ഈ കലോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത് നമ്മൾ?
ഇവിടെ ഇന്ന് മുതൽ ഇരുപത്തൊമ്പതാം തീയതി വരെ ഉള്ള ദിവസങ്ങളിലാണ് കേരള സ്കൂൾ കലാമേള നടക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാ ഒരുക്കങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഇവിടെ ശ്രീകൃഷ്ണപുരത്ത് ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കലാമേള വരുന്നത്. പക്ഷേ സ്കൂളിൻ്റെ വളരെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിലുള്ള ഒരുക്കങ്ങളാണ് ഈ സ്കൂൾ ഇവിടെ പിന്നെ വെന്യൂ സ്കൂള് ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. അത് നമ്മൾ ഇവിടെ പിന്നെ ഇന്നിപ്പം ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ നടന്നു വരികയാണ്. നാളെ അതിൻ്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇരുപത്തി ഒമ്പതാം തീയതി ഈ ഇതിൻ്റെ സമാപന സമ്മേളനം നമ്മുടെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട വൈദ്യുത വൈദ്യുതി മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാ ഒരുക്കങ്ങളും വിവിധ കമ്മിറ്റികളെ ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള ഒരു ഹാളിലാണ് നമ്മൾ ഉച്ചഭക്ഷണം തയ്യാറാക്കിയിട്ടുള്ളത്. പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നതിനും മറ്റ് ഇതിൻ്റെ കമ്മിറ്റി മെമ്പേഴ്സ് ഉണ്ട്, അവർ സംസാരിക്കുന്നതാണ്.
എങ്ങനെയാണ് കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ? അപ്പോൾ ഒക്കെ തയ്യാറായി കഴിഞ്ഞോ?
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണക്കപ്പ് നേടുന്നതിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ജില്ലയാണ് palakkad ജില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ വർഷങ്ങൾ മുൻ വർഷങ്ങളിൽ നമുക്ക് സ്വർണ്ണക്കപ്പ് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മുമ്പ് തൊട്ട് തൊട്ട് താഴെയായിട്ട് രണ്ടാമത്തെ ജില്ലയായിട്ട്, കോഴിക്കോട് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ജില്ലയായിട്ട് palakkad ജില്ലയാണ് കുറേ വർഷങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ല palakkad ജില്ലയാണ്. അതുകൊണ്ട് തന്നെ ഒരു ജില്ലാ കലോത്സവം എന്ന് പറയുന്ന ഈ വേദി യഥാർത്ഥത്തിൽ ഒരു സംസ്ഥാന കലോത്സവത്തിൻ്റെ പ്രാധാന്യമുള്ളതാണ്. ഇവിടുത്തെ വിദ്യാ ഇവിടുന്ന് ജയിച്ചു വരുന്ന വിജയികളാണ് മുഴുവനായിട്ട് ഏറ്റവും കൂടുതൽ ഈ സംസ്ഥാന കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പ് നേടാനുള്ള വിജയികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണ ശ്രീകൃഷ്ണപുരത്ത് നടക്കുന്ന ഈ റവന്യൂ ജില്ലാ കലോത്സവം വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ശ്രീകൃഷ്ണപുരത്ത് വന്നിട്ടുള്ളത്. ശ്രീകൃഷ്ണപുരത്തേക്ക് നമ്മൾ ഈ കലോത്സവം കൊണ്ടുവന്ന സമയത്ത് തന്നെ പിന്നെ ഒരു മൂന്നോ നാലോ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുള്ള റിവ്യൂ മീറ്റിങ്ങുകൾ നടത്തി അതിനുള്ള പത്ത് പതിനഞ്ച് സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. അതോടൊപ്പം തന്നെ എല്ലാ പ്രവർത്തനങ്ങളെയും ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു ഡി ഡി മാഡത്തിൻ്റെ കീഴിലുള്ള ഫിനാൻസ് കമ്മിറ്റി തുടങ്ങിയിട്ടുള്ള എല്ലാ കമ്മിറ്റികളും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഏത് ഈ ഗ്രൗണ്ടിൽ ഒരു മൂന്ന് മൂന്ന് പ്രധാനപ്പെട്ട മൂന്ന് മൊത്തം പതിനേഴും പതിനെട്ട് വേദികളും അതോടൊപ്പം തന്നെ ഈ ക്ലാസ് മുറികളായിട്ട് എല്ലാം കൂടി ഇരുപത്തഞ്ചോളം വേദികളാണ് ഇതിൽ നടക്കുന്നത്.
പതിനേഴ് വേദികൾ, പതിനെട്ട് വേദി, ക്ലാസ് മുറികളടക്കം ഇരുപത്തഞ്ചോളം.
പത്ത് പതിനായിരത്തോളം കുട്ടികൾ, രക്ഷിതാക്കൾ, എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് തുടങ്ങി പതിനായിരക്കണക്കിന് ജനങ്ങൾ വരുന്ന ഈ കലോത്സവം തീർച്ചയായിട്ടും നമുക്ക് സംസ്ഥാനം മുഴുവൻ ശ്രദ്ധിക്കുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളാണ് സ്വർണ്ണക്കപ്പിനുള്ള, നമ്മളും കോഴിക്കോട് മാത്രമാണ് കുറേ വർഷങ്ങളായിട്ടുള്ള മത്സരം. അതുകൊണ്ട് palakkad ജില്ലയിലെ മിടുക്കികളും മിടുക്കന്മാരുമാണ് സ്വർണ്ണക്കപ്പ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഇതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും അധ്യാപക സംഘടനകളും അതോടൊപ്പം തന്നെ മറ്റ് ഇവിടുത്തെ വിദ്യാഭ്യാസ പ്രവർത്തകരും ത്രിതല പഞ്ചായത്ത്, ഇവിടുത്തെ പഞ്ചായത്ത്, അതോടെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം തന്നെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടുള്ള വളരെ നല്ല ശക്തമായിട്ടുള്ള കൃത്യമായിട്ടുള്ള കുറ്റ കുറ്റമറ്റ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളെല്ലാം നടത്തി കഴിഞ്ഞു.
ത്രിതല പഞ്ചായത്ത്,
ഈ വേദികൾ പറയുമ്പോൾ രണ്ട് മൂന്ന് സ്കൂളുകളും ഓഡിറ്റോറിയങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് പറയാം?
ആണാണ്. ഇതിൻ്റെ അടുത്തുള്ള ഒരു യു പി സ്കൂളുണ്ട്. പിന്നെ സെൻറ്റ് ഡൊമിനിക് എന്നുള്ള സ്കൂളിലാണ് ബാൻഡ് മേളം നടക്കുന്നത്. ഇവിടെ രണ്ട് ഓഡിറ്റോറിയം ഉണ്ട്, പഞ്ചായത്തിൻ്റെ ഓഡിറ്റോറിയം ഉണ്ട്, പ്രൈവറ്റ് ഓഡിറ്റോറിയം ഉണ്ട്. പിന്നെ ബാപ്പുജി പാർക്കുണ്ട്. ഇവിടെ ഈ തൊട്ടടുത്തുള്ള എൽ പി സ്കൂൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്തുള്ള ഒരു ഒരു സിനിമാങ്ങോട് സ്കൂളുണ്ട്.
പെരുമാങ്ങോട്.
പിന്നെ അവിടെ ഒരു ഓഡിറ്റോറിയത്തിലാണ് ഭക്ഷണം ഭക്ഷണം ആ ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്.
ഒരുക്കിയിട്ടുള്ളത്.
എല്ലാവർക്കും ഉള്ള ഉച്ചഭക്ഷണം കാലത്തും വൈകിട്ടും നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാനുവൽ പ്രകാരം ഉച്ചയ്ക്കുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്. അത് എല്ലാവർക്കും എല്ലാവർക്കും ഉള്ള ഭക്ഷണം അവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അഞ്ച് ദിവസം.
ഈ സ്കൂളിൽ തന്നെ ഒരുവിധപ്പെട്ട എല്ലാ വേദിയും ഒരുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ പരിസരത്തുള്ള ഒരു മൂന്ന് സ്കൂളും കൂടെ ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. ഇതിൻ്റെ വലിയ ഗ്രൗണ്ടിൽ തന്നെ പ്രധാനപ്പെട്ട മൂന്ന് വേദി ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ധാരാളം വേദികളുണ്ട്. വളരെ ഒരു നല്ല സൗകര്യമുള്ള ഒരു സ്കൂളാണ് നമ്മൾ ഈ വർഷം തിരഞ്ഞെടുത്തിട്ടുള്ളത്.
എങ്ങനെയുണ്ട് കലോത്സവം? കളറാവുക?
കലോത്സവം ഇപ്രാവശ്യം ഞാൻ പബ്ലിസിറ്റി കമ്മിറ്റിയുടെ കൺവീനറാണ്. നല്ല കളർഫുള്ളായിട്ട് തന്നെയാണ് ഈ sreekrishnapuram പ്രദേശം മുഴുവൻ അത് നല്ല രീതിയിൽ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം. നല്ല ബഹുമാനപ്പെട്ട എം എൽ എ ആണ് ഇതിൻ്റെ ചെയർമാൻ വരുന്നത്.
എം എൽ എ എല്ലാ കാര്യവും
അദ്ദേഹം സദാ ഇടപെടുകയും എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും ഓരോ കാര്യങ്ങളും വിളിച്ചുകൊണ്ടും വിലയിരുത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നാട്ടുകാരുടെ ഒരു പിന്തുണ എന്ന് പറയുന്നത് വളരെയധികം പ്രധാനപ്പെട്ടാണ്. അത് നല്ല രീതിയിൽ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ട് തന്നെ ഈ palakkad ജില്ലയിൽ നടക്കുന്ന ഇതുവരെ നടന്നതിനേക്കാൾ നല്ല ഗംഭീരമായിട്ട് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ശ്രീകൃഷ്ണപുരത്തെ ഈ കമ്മിറ്റികൾ ഒരുങ്ങി കഴിഞ്ഞുള്ളത്.
ട്രോഫി കമ്മിറ്റി കൺവീനറാണ്. നമ്മുടെ ഈ വർഷം എല്ലാ കുട്ടികൾക്കും, വിജയിക്കുന്ന എല്ലാ മുഴുവൻ കുട്ടികൾക്കും ട്രോഫികൾ തയ്യാറായിട്ടുണ്ട്. വിജയിക്കുന്ന മുറയ്ക്ക് അവ വിതരണം ചെയ്യും. നമ്മൾ സംസ്ഥാനത്ത് തന്നെ സ്വർണ്ണക്കപ്പ് നേടുന്ന ഒരു ജില്ലയാണ്. അതുകൊണ്ട് തന്നെ ആ നിലവാരത്തിലേക്ക് ഉയരുന്ന തരത്തിലുള്ള ട്രോഫികളും മൊമെന്റോകളുമാണ് ട്രോഫി കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഒരുക്കിയിട്ടുള്ളത്.
പുതുതായിട്ട് എന്തെങ്കിലും ട്രോഫികളുണ്ടോ? പുതുതായിട്ട്
ഫസ്റ്റ് ഫസ്റ്റ് കിട്ടുന്ന
ഫസ്റ്റ് കിട്ടുന്ന കുട്ടികൾക്കെല്ലാം മൊമെന്റോകൾ പുതുതായിട്ട് കൊടുക്കുന്നുണ്ട്, ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മൊമെന്റോകളുണ്ട്. അത് ഇപ്രാവശ്യം ഏർപ്പെടുത്തിയതാണ്.
ഓക്കെ,
മുമ്പ് കഴിഞ്ഞ വർഷമുണ്ട്, അത് ഈ പ്രാവശ്യം കൂടി നമ്മൾ.
ഒന്നുകൂടി വിപുലമാക്കിയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഞങ്ങൾ വെൽഫെയർ കമ്മിറ്റിയാണ്. വളരെ വിപുലമായ സജ്ജീകരണങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഡോക്ടർമാരെ രണ്ട് ടീമുണ്ട്. അതുപോലെ തന്നെ വെള്ളം, മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് രചനകളാണ് നടക്കുന്നത്. ഇനി നാളെ മുതലാണ് കുറച്ചുകൂടി സജീവമാവുന്ന പരിപാടി. എല്ലാ കമ്മിറ്റികളും വളരെ വിപുലമായിട്ടാണ് എല്ലാ ഡി ഡിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ ഒരു ആവശ്യം നമ്മളെല്ലാവരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ട രണ്ട് മൂന്ന് കൊല്ലം മുന്നേ നമ്മളെ കയ്യിൽ നിന്ന് പോയ സ്വർണ്ണക്കപ്പ് നമുക്ക് തിരിച്ചും കൊണ്ട് കൊണ്ടുവരണം. അതിനുള്ള എല്ലാ പ്രയത്നവും ഞങ്ങളെല്ലാവരും കഠിനമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് പറയാനുള്ളത്.
ഒരു
പഞ്ചായത്ത്, ഇവിടുത്തെ പഞ്ചായത്ത് നമുക്ക് വളരെ നല്ല രീതിയിലുള്ളൊരു സമീപനമാണുള്ളത്. ഇവിടുന്ന് രണ്ട് ഹാളുകളും അതേപോലെ ബാപ്പുജി പാർക്കും നമുക്ക് ഫ്രീ ആയിട്ട് ഈ കാര്യങ്ങൾക്ക് വേണ്ടി വിട്ടു തന്നിട്ടുണ്ട്. അത് വളരെ സന്തോഷമുണ്ട്. ആ കലോത്സവത്തിന്
ഇപ്രാവശ്യം എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഗോത്ര കലകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഐറ്റംസ് ഇപ്രാവശ്യം കലോത്സവത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പതിനേഴ് പ്രധാനപ്പെട്ട വേദികളുടെയും പേരുകൾ നമ്മൾ നാമകരണം ചെയ്തിട്ടുള്ളത് ഗോത്ര കലകളുടെ പേരുകളും അതോടൊപ്പം അതിൻ്റെ വാദ്യോപകരണങ്ങളുടെ പേരുകളുമാണ് കൊടുത്തിട്ടുള്ളത് എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
അത് നാളെ മുതലാണ് ആ വേദികൾ.
അതെ, നാളെ മുതലാണ് നമ്മൾ ഇന്ന് ഓഫ് സ്റ്റേജ് ഐറ്റംസ് മാത്രമാണ് നടക്കുന്നത്. സ്റ്റേജ് ഐറ്റംസ് നാളെ മുതലാണ് ആരംഭിക്കുന്നത്.
സാർ
നമ്മൾ കഴിഞ്ഞ റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവത്തിന് ശേഷം ഒരു മാസത്തോളമായി ഈ ജില്ലാ കലോത്സവത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തി വരികയാണ്. ഇന്നു മുതൽ ഇരുപത്തി ഒമ്പത് വരെ ഞങ്ങളുടെ ജനറൽ കൺവീനറും അതുപോലെ തന്നെ ജില്ലയുടെ വിദ്യാഭ്യാസ ഓഫീസറുമായ ഡെപ്യൂട്ടി ഡയറക്ടർ സൂചിപ്പിച്ചതുപോലെ വളരെ കളറായ രീതിയിൽ നല്ല മുന്നൊരുക്കങ്ങളോടുകൂടി വളരെ നല്ല രീതിയിൽ ഗംഭീരമായാണ് ഇവിടെ ഈ മേള സംഘടിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ ഉപ ഡയറക്ടറുടെ ക്യാമ്പ് ഓഫീസിനു വേണ്ടി ഞങ്ങൾ മേഡത്തോടൊപ്പം അധ്യാപക സംഘടനകളോടൊപ്പം കുട്ടികളോടൊപ്പം ഈ മത്സരത്തിന് ഞങ്ങളും സഹായിച്ച് അവരോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ്.
പിന്നെ മറ്റൊരു ആ
ട്രാൻസ്പോർട്ടുമായി ബന്ധപ്പെട്ട് ട്രാൻസ്പോർട്ടിൻ്റെ കമ്മിറ്റി കൈകാര്യം ചെയ്യുന്ന കൺവീനറാണ്. എന്തായാലും ഈ എണ്ണായിരത്തിലധികം വിദ്യാർത്ഥികളും അതിൻ്റെ ഒപ്പം ഒഫീഷ്യലും അധ്യാപകരൊക്കെ വരുമ്പോൾ ഇവിടെ വലിയൊരു വാഹന വ്യൂഹം തന്നെയാണ് എത്തിപ്പെടുക. അപ്പോൾ അവരെ നമുക്ക് മുറിയൻകണ്ണി റോഡിൽ ഉത്രത്തിൽക്കാവിൽ അമ്പലത്തിൻ്റെ പറമ്പിലാണ് നമ്മുടെ പ്രധാന പാർക്കിംഗ് ഏരിയ, പാർക്കിംഗ് ഗ്രൗണ്ടായിട്ട് കണ്ടിട്ടുള്ളത്. പിന്നെ ഈ mannarkkad റോഡിൽ സൊസൈറ്റി പടിക്ക് സമീപത്ത് നിന്ന് ആരംഭിക്കുന്ന പഞ്ചായത്ത് കളിസ്ഥലം, sreekrishnapuram ഗ്രാമപഞ്ചായത്തിൻ്റെ കളിസ്ഥലം, ഈ രണ്ട് ഗ്രൗണ്ടുകളാണ് നമ്മൾ പാർക്കിങ്ങിനായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഏരിയ, ഈ കൃത്യമായി ഈ പാർക്കിംഗ് ഏരിയയിൽ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഒരു ഏരിയ ഫ്രീ ആകുമ്പോൾ നമുക്ക് പ്രോഗ്രാമുകൾ വളരെ സുഗമമായിട്ട് നടത്തി തീർക്കാൻ കഴിയും എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
വിവിധ വിവിധ വകുപ്പുകളുമായിട്ട് ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഈ മേള നടക്കുന്നത്. നമുക്ക് നാളെ തന്നെ, നാളെ മുതലുള്ള സ്റ്റേജിന മത്സരങ്ങൾക്ക്, സ്റ്റേജ് മത്സരങ്ങൾക്കുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ നാനൂറ് പോലീസ് സേനയാണ് നമുക്ക് ഈ മേളയുടെ നടത്തിപ്പിലേക്ക് ഡിസിപ്ലിനുമായിട്ട് ബന്ധപ്പെട്ട് ഇറക്കാനായിട്ട് അത് സമ്മതം അവർ തന്നിട്ടുള്ളത്. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഉണ്ട്. മേള വളരെ ഭംഗിയായിട്ട് നടക്കും.
പിന്നെ നമ്മളിതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വലിയ പത്രസമ്മേളനം വിളിച്ചിരുന്നു പ്രസ് ക്ലബ്ബിൽ, palakkad പ്രസ് ക്ലബ്ബിൽ. അതിൽ പത്രക്കാരുടെ ആവശ്യങ്ങൾ, ഇന്നൊരു ആവശ്യം, ഇന്ന് കാലത്തൊരു ആവശ്യം പറഞ്ഞിരിക്കുകയാണ്, അതായത് നെറ്റ് കണക്ഷൻ വേണമെന്നുള്ളത്. അത് നമ്മൾ ഇന്ന് മേഡം അപ്പം തന്നെ അതിനെ ആലോചിച്ചു, അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് തന്നെ കേരള വിഷൻ്റെ നെറ്റ് അവിടെ കണക്ഷൻ ഉണ്ടാവും. നാല് ദിവസം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഇന്റർനെറ്റ് സൗകര്യങ്ങളുണ്ടാവും. അവിടേക്കുള്ള ഹാൾ റെഡിയാക്കിയിട്ടുണ്ട്.
ഫുഡുണ്ട്, ഫുഡ്
ഫുഡ് ആ എല്ലാവർക്കും ഭക്ഷണമുണ്ട്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള അവിടെ അതിനകത്ത് ചെയ്യാനുള്ള മീഡിയ വർക്ക് ചെയ്യാനുള്ള എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് മീഡിയ, അതെ, ആ മീഡിയ ടീമിൻ്റെ പൂർണ്ണമായിട്ടുള്ള സഹകരണം ഈ വിഷയത്തിൽ ഉണ്ടാവണം എന്നുള്ളതും കൂടെ അഭ്യർത്ഥനയുണ്ട്.
കണ്ടായിരുന്നു, നോക്കിയിരുന്നോ?
സന്തോഷം. എന്തായാലും മീഡിയ ടീമിന്റെ പൂർണ്ണമായ സഹകരണം ഉണ്ടാവും. ഇപ്പോൾ അവർ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് ഉള്ള കംപ്ലൈൻറ്റ് അവർ പരിഹരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇനി വരും ദിവസങ്ങളിൽ നമുക്കതൊക്കെ കാണാം.
റൂം കണ്ടായിരുന്നു.
എന്തായാലും ഏഹ് റൂം കണ്ടായിരുന്നു, നല്ല അത്യാവശ്യം സൗകര്യമുണ്ട്. ഇനി കൂടുതൽ മാധ്യമങ്ങൾ നാളെ ആവും വരിക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അപ്പോൾ അവർ ആവശ്യങ്ങൾ ഉന്നയിക്കേണ്ടാവും. അത് നമുക്ക് നാളെ പരിഹരിക്കാം. എന്തായാലും സന്തോഷം. അവർ പൂർണ്ണ സഹകരണം നമുക്ക് കലോത്സവത്തിന്റെ ഭാഗമായിട്ട് കലോത്സവ കമ്മിറ്റിയും ഡി ഡിയും നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. ഇതാണ് പ്രധാന വേദി. കലോത്സവത്തിന്റെ പ്രധാന വേദി ഒന്ന് കാണിച്ചു കൊടുക്കുക. പ്രധാന വേദിയല്ല, പ്രധാന സ്കൂൾ എന്ന് പറയുന്ന കവാടാണ്. sreekrishnapuram ഹയർ സെക്കൻഡറി സ്കൂളാണ് ഈ കാണുന്നത്. കലോത്സവത്തിന്റെ മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് പ്രധാന വേദി തയ്യാറാക്കിയിരിക്കുന്ന ആ ഭാഗത്താണ്. ആ കാണുന്നതാണ് മെയിൻ സ്റ്റേജ് അല്ലേ മാഡം? അതല്ലേ മെയിൻ സ്റ്റേജ്? അത് അതാണ് മെയിൻ സ്റ്റേജ് വരുന്നത്. നാളെ വൈകിട്ട് മന്ത്രി എം ബി രാജേഷാണ് ഈ കലോത്സവം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. രാവിലെ മത്സരങ്ങൾ തുടങ്ങും, കലാമത്സരങ്ങൾ തുടങ്ങും. ഏകദേശം ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള പതിനായിരത്തോളം വിദ്യാർത്ഥികളാണ് മുന്നൂറ്റി നാൽപ്പതിലധികം ഇനങ്ങളിലായി ഈ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. പന്ത്രണ്ട് ഉപജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതാണ് sreekrishnapuram ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഫ്രണ്ട് ഭാഗം. ഇതാണ്, ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇതുൾപ്പെടെ ഉള്ള വേദികളാണ് നമുക്ക് കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ കാര്യമായ മത്സരങ്ങളില്ല. നമുക്കറിയാം, sreekrishnapuram എന്ന് പറയുമ്പോൾ വളരെ സാംസ്കാരികപരമായി മുന്നിട്ട് നിൽക്കുന്ന ഒരു, കലാപരമായി മുന്നിട്ട് നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ കൗമാര കലാമേളയെ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അവർ വളരെ സമാധാനപരമായി സുരക്ഷാ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളോടും കൂടിയുള്ള ഒരുക്കങ്ങളാണ് ഈ കലോത്സവത്തിന്റെ ഭാഗമായി സംഘാടക സമിതി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് വളരെ കുറച്ച് കുട്ടികളെ വന്നിട്ടുള്ളൂ. കാരണം ഇന്ന് രചനാ മത്സരങ്ങളാണ്. വിവിധ ചിത്രരചന, കഥാരചന, പ്രസംഗം തുടങ്ങിയ മത്സരങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട്. അത് ഉള്ളിലാണ് നടക്കുന്നത്. അതിനുശേഷം നാളെ ഈ വേദികൾ ഉണരും. നാളെ കലോത്സവത്തിന്റെ വേദികൾ ഉണരും. ശ്രീകൃഷ്ണത്തിന് കഴിഞ്ഞ അടുത്ത നാല് നാൾ ശ്രീകൃഷ്ണപുരത്തിനെ കലാരാവുകൾ സമ്മാനിക്കുന്ന ഒരു ദിവസം തന്നെയാവും. അക്കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. എന്തായാലും എല്ലാവരെയും ശ്രീകൃഷ്ണപുരത്തേക്ക് ഞങ്ങളും സ്വാഗതം ചെയ്യുകയാണ്. നാല് നാൾ കൗമാര ഈ കലാമേളയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. കൗമാര കലോത്സവം കാണാൻ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ നാളെ ഇവിടെ എത്തുമെന്ന് ഉറപ്പാണ്.
നാല് നാൾ നീണ്ടു നിൽക്കുന്ന ഈ കലാമേള നാല് അഞ്ചോ സ്ഥലങ്ങളിലായാണ് സംഘടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒന്ന് sreekrishnapuram യു പി സ്കൂളാണ്, ഒന്ന് പെരുമാങ്ങോട് യു പി സ്കൂളാണ്, sreekrishnapuram പഞ്ചായത്ത് കല്യാണ മണ്ഡപമുണ്ട്, sreekrishnapuram പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളുണ്ട്, സംഗീതശില്പം ഓഡിറ്റോറിയമുണ്ട്, ഭക്ഷണം മറ്റൊരു ഹാളിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഇങ്ങനെ കലോത്സവത്തിന് വേണ്ടിയുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. പോലീസിൻ്റെ ഭാഗത്തുനിന്നും നാനൂറിലധികം സേനകളെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. കലോത്സവം നടക്കുന്നത് രണ്ട് ഭാഗത്തായതുകൊണ്ട് തന്നെ പോലീസിൻ്റെ ഒരു സുരക്ഷ ഇവിടെ വളരെ പ്രധാനമാണ്. കാരണം രണ്ട് റോഡിൻ്റെ രണ്ട് വശങ്ങളിലായിട്ടാണ് കലോത്സവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ട എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും നാല് നാൾ ഒരു കലാപൂരം തന്നെയാണ് ശ്രീകൃഷ്ണപുരത്തിനെ കാണാൻ സാധിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. ക്യാമറാമാൻ രജേഷിനൊപ്പം പ്രദീപ് പട്ടാമ്പി, മലബാർ ന്യൂസ്.
വിദ്യയുടെ മാണിക്യവിത്ത് വിതയ്ക്കുന്ന A U P school Sreekrishnapuram.